140 കോടിയിലേറെ ജനങ്ങളും ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായിട്ടും ഈ വർഷത്തെ ഒളിമ്പിക്സിലും നമുക്ക് ലഭിച്ചത് വെറും 6 മെഡലുകൾ മാത്രമാണ്. 1900 മുതൽ ഇന്ത്യ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 124 കൊല്ലത്തിനിടയിൽ നമുക്ക് ലഭിച്ചത് വെറും 41 മെഡലുകൾ മാത്രമാണ്. അതിൽ 10 എണ്ണമാണ് ഗോൾഡ് ഉള്ളത്. അതിൽ തന്നെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മെഡലുകൾ, 8 ഗോൾഡ് മെഡലുകളും വരുന്നത് നമ്മുടെ ഹോക്കിയിൽ നിന്ന് മാത്രം ലഭിച്ചതാണ്. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നുണ്ട്, ഇത്രയും ജനങ്ങൾ. ഇതുപോലെ ഭാവി എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള ഓട്ടോമേഷൻ റെവല്യൂഷൻ, AI പോലെയുള്ള ടെക്നോളജികളൊക്കെ വന്നിട്ട് ജനങ്ങൾക്ക് ജോലി ചെയ്യേണ്ടത് ആവശ്യമല്ലാതായി വരുന്ന ഒരു കാലം. അത്തരം കാലങ്ങളിലൊക്കെ സ്പോർട്സിനും എന്റർടൈൻമെന്റിനൊക്കെ ഒരുപാട് സ്കോപ്പൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലത്തിലേക്കുള്ള ട്രാൻസിഷനിൽ ഇന്ത്യയുടെ പൊസിഷൻ എവിടെയായിരിക്കും, സ്പോർട്സിന്റെ ഭാവി എന്തായിരിക്കും, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോക്കകത്ത് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ഹിസ്റ്ററിക്കൽ കോണ്ടെക്സ്റ്റ് എന്ന് വരാം. ചരിത്രപരമായിട്ട് ഇന്ത്യയുടെ മെഡൽ നിലയും അതുപോലെ തന്നെ ഇന്ത്യയുടെ പെർഫോമൻസും എങ്ങനെയായിരുന്നു എന്നുള്ളത്. 1896-ലാണ് ഒളിമ്പിക്സ് ആദ്യമായിട്ട്, സമ്മർ ഒളിമ്പിക്സ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. ഈ ഒളിമ്പിക്സിൽ 1900-ൽ തന്നെ ഇന്ത്യ പങ്കെടുക്കുന്നുണ്ട്. അന്ന് തന്നെ നമുക്കൊരു മെഡൽ നേടിയ ഒരു നോർമൻ പ്രിച്ചാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. 2008 അഭിനവ് ബിന്ദ്ര ഷൂട്ടിങ്ങിൽ ഗോൾഡ് മെഡൽ നേടുന്ന ആ പോയിന്റ് വരേക്കും ഇന്ത്യയുടെ ഒരേ ഒരു ഗോൾഡ് മെഡൽ എന്ന് പറയുന്നത് നോർമൻ പ്രിച്ചാർഡ് 1900-ൽ നേടിയതാണത്രേ. ഇത് ഇൻഡിവിജ്വൽ ഐറ്റത്തിന്റെ കാര്യത്തിലാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഹോക്കിയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡൊമിനൻസ് ഉണ്ടായിരുന്നു. 1928 മുതൽ 1956 വരെയുള്ള കാര്യങ്ങളിൽ ആ കൊല്ലങ്ങളിൽ കോൺസിക്യൂട്ടീവായിട്ട് എല്ലാ തവണയും ഹോക്കിയുടെ മെഡലുകൾ ഇന്ത്യ നേടിയിട്ടുണ്ട്. 6 കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഗോൾഡ് മെഡലുകൾ ഇതിന് ശേഷവും ഇന്ത്യ നേടിയിട്ടുണ്ട്. 1964-ൽ, 1980-ലൊക്കെ ഗോൾഡ് മെഡലുകളൊക്കെ നേടിയിട്ടുണ്ട്. 2021 വുമൻസിൽ ബ്രോൺസും നേടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇന്ത്യ നേടിയിട്ടുള്ള 10 ഒളിമ്പിക് ഗോൾഡ് മെഡലുകളിൽ 8 എണ്ണവും ഹോക്കി മാത്രം നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇന്ത്യക്ക് ഈ ഹോക്കിക്ക് ഗോൾഡ് മെഡൽ നേടാതായതിനു ശേഷം, അഥവാ 1980-ന് ശേഷം പിന്നെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഹോക്കി ഗോൾഡ് മെഡലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇതിനുശേഷം ഒരു നോട്ടബിൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് വരുന്നത് 1996 ലിയാണ്ടർ പേസിന് ബ്രോൺസ് മെഡൽ ലഭിക്കുന്നതും 2000 കർണ മല്ലേശ്വരിക്ക് വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ ഒരു ബ്രോൺസ് മെഡൽ ലഭിക്കുന്നതുമാണ് ഇതിന് ശേഷമുള്ള മേജർ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ ഐറ്റത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള മെഡലുകൾ. ഇനി ഇതിന് ശേഷം 2008 മുതൽക്കുള്ള കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2008 ഒരു മേജർ കാര്യം പറഞ്ഞല്ലോ, അഭിനവ് ബിന്ദ്രക്ക് അദ്ദേഹത്തിന് ഷൂട്ടിങ്ങിൽ ഗോൾഡ് മെഡൽ ലഭിച്ചതാണ് ഇന്ത്യയുടെ ഒരു ഇൻഡിവിജ്വൽ ഐറ്റത്തിലുള്ള first turning point. First turning point എന്ന് പറയുമ്പോഴേ 1900 ഫസ്റ്റ് ഇൻഡിവിജ്വൽ ഗോൾഡ് ലഭിച്ചതിന് ശേഷം പിന്നീട് 108 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഒരു ഗോൾഡ് മെഡൽ വരുന്നതെന്ന് ആലോചിക്കണം. ഇതിനുശേഷം നമുക്ക് 2008 ബീജിംഗ് ഒളിമ്പിക്സിൽ മൊത്തം 3 മെഡലുകളാണ് ലഭിച്ചത്. ഒരു ഗോൾഡ് മെഡൽ, 2 ബ്രോൺസ്.
2012 ലണ്ടൻ ഒളിമ്പിക്സിൽ 6 മെഡലുകളാണ്, 2 സിൽവർ മെഡൽ, 4 ബ്രോൺസ് മെഡൽ. 2016 റിയോ ഒളിമ്പിക്സിൽ 2 മെഡലുകളാണ്, ഒരു സിൽവർ മെഡൽ, ഒരു ബ്രോൺസ് മെഡൽ. 2021 ടോക്കിയോയിൽ 7 മെഡലുകൾ. 2024 ലാസ്റ്റ് കഴിഞ്ഞ പാരീസിൽ നമുക്ക് ഗോൾഡ് മെഡൽ ഒന്നുമില്ല, പക്ഷേ നീരജ് ചോപ്രയ്ക്കൊക്കെ ഉൾപ്പെടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് 6 മെഡലുകളാണ്. ഇനി എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നോക്കാം. നമുക്കൊരു ട്രെൻഡ് കാണുന്നുണ്ട്. അതായത് ഇൻഡിവിജ്വൽ ഐറ്റത്തിൽ ഇന്ത്യയുടെ പെർഫോമൻസ് ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. ഷൂട്ടിങ്ങിൽ, റെസ്ലിങ്ങിൽ, ബാഡ്മിൻ്റണിൽ, അതുപോലെ അത്ലറ്റിക്സിലൊക്കെ പെർഫോമൻസ് ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇന്ത്യയുടെ north eastern states, Manipur, Assam പോലെയുള്ള പ്രശ്നബാധിത പ്രദേശങ്ങളാണ്. പക്ഷെ അവിടെ നിന്ന് നമുക്കൊരു ബെറ്റർ അത്ലറ്റിക് പെർഫോമൻസും മറ്റു കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും തമിഴ്നാട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ ഒരു മേഖലയിൽ ഒരു താരതമ്യേന അവരുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പിറകിലാണ്. അപ്പോൾ അക്കാഡമിക്കലി അല്ലെങ്കിൽ എഡ്യൂക്കേഷണലി ബെറ്റർ ആയിട്ടുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് പോലും നമുക്ക് നല്ല ഒരു സ്പോർട്സ് ടാലന്റ് ലഭിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീസെന്റ്ലി ഒരു രസമുള്ള ഒരു പോസ്റ്റ് കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, PT period ആകെ ആഴ്ചയിൽ ഒന്നാണ് ഉണ്ടാവുക. ആ PT പീരീഡിൽ മാത്സ് ടീച്ചർ കയറി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ നിന്ന് എങ്ങനെയാണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടാവുക എന്നുള്ളതാ ചോദ്യം. ഇനി എന്തായാലും നമുക്ക് ഇതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ സ്പോർട്സിൽ എന്താണ് ഇന്ത്യയിൽ ആക്ച്വലി ഇതിന്റെ പ്രശ്നങ്ങളായിട്ട് വരുന്നത് എന്നുള്ളതിലേക്ക് കടക്കാം. ഇന്ത്യയിലെ സ്പോർട്സ് മൊത്തത്തിലും ഒളിമ്പിക് പെർഫോമൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമ്മുടെ ഒരു അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടല്ലോ, സ്പോർട്സിനൊക്കെ വേണ്ടുന്ന ഇൻഫ്രാസ്ട്രക്ചർ. നമ്മൾ നമ്മളെ ഗ്രാമങ്ങളിലേക്കൊക്കെ നോക്കുക, എത്ര ഗ്രാമങ്ങളിൽ നല്ല സ്റ്റേഡിയംസ് ഉണ്ട്, നല്ല ഗ്രൗണ്ടുകളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. ഒരു ഏർലി സ്റ്റേജിൽ ടാലന്റ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ അത്ലറ്റിക്സിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഏർലി സ്റ്റേജിൽ അത്ലറ്റിക്സിൽ ഒരു പെർഫോമൻസ് നടത്തുന്ന കുട്ടിക്ക് മാത്രമേ അവരുടെ പ്രൈം ഏജസിൽ, അതായത് ടീനേജിന്റെ എൻഡിലോ അല്ലെങ്കിൽ 20കളുടെ തുടക്കത്തിലേക്കാണ് അവരുടെ ഏറ്റവും പ്രൈം അത്ലറ്റിക് പെർഫോമൻസ് നടക്കുക. സുനിൽ ഛേത്രി അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിൽ ഒരു റൈറ്റ് ഏജിൽ റൈറ്റ് ടാലന്റ് ഉള്ള കുട്ടി ഉണ്ടെങ്കിൽ പോലും ആ കുട്ടി ഒരു ശ്രമം നടത്തുന്ന പോയിന്റിൽ ആ കുട്ടിക്ക് പ്രോപ്പർ ഐഡന്റിഫിക്കേഷൻ ഓഫ് ടാലന്റ് സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ കുട്ടി അതെല്ലാം ഒഴിവാക്കിയിട്ട് ആ ശ്രമം ഉപേക്ഷിച്ച് പോകുന്ന ഒരു പ്രവണതയുണ്ട്. ഇതിൻ്റെ ഒരു റീസൺ, ഇന്ത്യയിൽ ടോട്ടലി ക്രിക്കറ്റ് ഭയങ്കര ഓവർ ഹൈപ്പഡ് ആയിട്ടുള്ള ഒരു സ്പോർട്സാണ്. ഇന്ത്യയിൽ എല്ലാ അഡ്വർടൈസിങ് ആണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ക്രിക്കറ്റിലേക്കാണ് നൽകുന്നത്. ഇനി ഇന്ത്യയിലെ ആൾക്കാരുടെ ന്യൂട്രീഷണൽ ഡെഫിസിറ്റ്, ഇന്ത്യയിലെ എല്ലാ കുട്ടികളും, ഇന്ത്യ 140 കോടി ജനങ്ങളുണ്ട്, വലിയ സമ്പദ് വ്യവസ്ഥയാണ് എന്ന് പറയുമ്പോഴും ഇന്ത്യയിൽ മാൽന്യൂട്രീഷൻ വലിയൊരു ഫാക്ടറാണ്. ഇന്ത്യയിലെ എല്ലാ കുട്ടികളും ആവശ്യത്തിനുള്ള ന്യൂട്രീഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നില്ല. ഇന്ത്യയിൽ ഭക്ഷ്യവിഷബാധ നിങ്ങൾ സ്കൂളുകളിലും മറ്റുമൊക്കെ അവരുടെ സ്കൂളിൽ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ ഉണ്ടാവുന്ന കാര്യമൊക്കെ നിങ്ങൾ വാർത്തകളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ താരതമ്യേന കേരളം ഇതിന്നൊക്കെ ഒരു സേഫർ സൈഡിലാണെന്നുണ്ടെങ്കിലും കേരളത്തിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്പോർട്സ് കൾച്ചറോ മറ്റു കാര്യങ്ങളോ ഇപ്പോഴും വന്നിട്ടില്ല. ഇനി ഇതിനൊക്കെ പറയുന്ന അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വുമൺ അത്ലറ്റ്സിനൊന്നും വേണ്ടത്ര ഒരു സ്ഥാനമോ മറ്റോ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു എൻട്രി ബാരിയർ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ലോങ് ടേം ആയിട്ടുള്ളൊരു വിഷനോട് കൂടിയിട്ട് ഇങ്ങനത്തെ മേജർ ഇവന്റുകളെയോ മറ്റോ ഒക്കെ സമീപിക്കാൻ ഇന്ത്യക്ക് ഇതുവരേക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഖേലോ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഇനീഷ്യേറ്റീവുകളൊക്കെ ത്രൂ ഇന്ത്യയിൽ ഒരു അത്ലറ്റിക്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിലേക്ക് വീക്ഷിക്കുക. നമ്മുടെ നാട്ടിൽ റൂറൽ ഏരിയകളിൽ, പ്രത്യേകിച്ച് ഞാനൊക്കെ ഒരു റൂറൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളാണ്, നമ്മുടെ നാട്ടിലൊക്കെ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് വളരെ ഇൻസഫിഷ്യൻ്റ് ആണ്. അവിടെ നടക്കുന്ന കളികളിൽ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല കുട്ടികൾ പന്ത് ഡ്രിബിൾ ചെയ്യുന്നതും അങ്ങനത്തെ വീഡിയോസൊക്കെ വരാറുണ്ട് എന്നുണ്ടെങ്കിലും ഈ ടാലന്റുകളൊക്കെ പിന്നീട് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യപ്പെടാറുണ്ടോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ക്രിക്കറ്റിന് അമിത പ്രാധാന്യം ലഭിക്കുമ്പോൾ മറ്റ് സ്പോർട്സുകളിൽ കഴിവ് തെളിയിക്കുന്ന കുട്ടികളെ പ്രോപ്പറായിട്ട് ഐഡന്റിഫൈ ചെയ്ത് അവരെ നർച്ചർ ചെയ്ത് കൊണ്ടുവരാൻ ശ്രമങ്ങൾ ഉണ്ടാവാറുണ്ടോ എന്നുള്ള പ്രശ്നമുണ്ട്. ഇനി ഈ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കരിയറിൻ്റെ പെർസ്പെക്റ്റീവ് വരുന്ന സമയത്ത് സ്പോർട്സിൽ ഫോക്കസ് ചെയ്യണോ PSC എഴുതണോ എന്നുള്ള ചോദ്യം വരുന്ന ഒരു ബുദ്ധിമുട്ടുമുണ്ട്. ഇനി സ്പോർട്സിന് ഡയറക്റ്റായിട്ട് കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കരിയർ, പക്ഷെ അത് വളരെ ലിമിറ്റഡ് ഫ്രാഞ്ചൈസ് ആയിട്ട് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇന്ത്യയുടെ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അതിൽ പ്രധാനം ഈ സ്പോർട്സിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന രീതിയാണ്. വളരെ ഇൻഎഫിഷ്യൻ്റ് ആയിട്ടുള്ള സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റംസ് വഴിയാണ് ഇന്ത്യയിൽ സ്പോർട്സ് മാനേജ് ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. What ever limited funding ആണോ ഗവൺമെൻറ് നൽകുന്നത് അതുപോലും അതിൻ്റെ യഥാർത്ഥ അവകാശികളിലേക്ക് ലഭിക്കുന്നില്ല. ഇനി റൈറ്റ് ടാലൻ്റ് ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് ന്യൂട്രീഷണൽ ബാലൻസിങ്ങോ അല്ലെങ്കിൽ സ്പോർട്സ് ട്രെയിനിങ് ഫെസിലിറ്റിയോ വേൾഡ് ക്ലാസ് ട്രെയിനർമാരോ നമുക്ക് ലഭിക്കുന്നില്ല. ഇതെല്ലാം ഇന്ത്യയുടെ ഒളിമ്പിക് പെർഫോമൻസിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനി അടുത്ത കമ്പാരിസൺ നമുക്ക് ചൈനയുമായിട്ട് ഇതിൻ്റെ ഫണ്ടിങ് മേഖലയിൽ വരുന്ന ഒരു ഡെഫിസിറ്റ് എത്രമാത്രമാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയുടെ സ്പോർട്സ് സ്പെൻഡിങ് എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? ചൈന 3 ലക്ഷം കോടി രൂപ സ്പോർട്സിൽ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയുടെ സ്പെൻഡിങ് എന്ന് പറയുന്നത് 3400 കോടി രൂപ മാത്രമാണ്. റീസെൻ്റ് ആയിട്ട് ഗവൺമെൻറ് സ്പോർട്സിൻ്റെ ഫണ്ടിങ്ങിൽ കുറച്ചൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2018 ലോഞ്ച് ചെയ്ത ഖേലോ ഇന്ത്യ ക്യാമ്പയിൻ വഴിയൊക്കെ. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖേലോ ഇന്ത്യ ക്യാമ്പയിൻ്റെ ടോട്ടൽ ബജറ്റ് എന്ന് പറയുന്നത് 3000 കോടിയായിരുന്നു. 3000 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 കൊല്ലത്തേക്കാണ്. അതായത് ഒരു കൊല്ലത്തിൽ ഏകദേശം 600 കോടി രൂപ വീതം ഉണ്ടാവും. ഒരു കൊല്ലത്തിൽ 600 കോടി രൂപ ടോട്ടൽ ഇന്ത്യക്കാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇത് കേരളത്തിന് ഇതിൽ എത്ര ലഭിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ വളരെ ലോങ് ടേം ഫോക്കസ്ഡ് ആയിട്ടുള്ള സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. സ്പോർട്സിലേക്ക് കരിയർ മാറ്റി വെക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്നതിന് തുല്യം തന്നെയാണ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാക്കിയിട്ട് സ്പോർട്സിനെ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ഇതെന്ന് വെച്ചാൽ ഒരു ഹ്യൂമൻ വെൽബീയിങ്ങിൻ്റെ ഒരു ഭാഗം കൂടിയല്ലേ. നമ്മൾ സ്പോർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാവും, നല്ല പ്രോപ്പർ ട്രെയിനിങ് ഉണ്ടാകും. ഇതൊക്കെ അവർക്ക് ഒരു ഹെൽത്തി ലൈഫിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ സ്പോർട്സിനെ പ്രോപ്പറായിട്ട് നമ്മൾ റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ്റെ കൂടെ തന്നെ ഒരു പെഡസ്റ്റലിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അവർക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിൽ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും സ്പോർട്സ് ടാലൻറ്റിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഭാവിയിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റുകൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. നമുക്കിനി സംസാരിക്കാനുള്ളത് എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്ത് ഭാവിയിലേക്ക് ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രീതിയിലേക്കോ, ഒളിമ്പിക്സിൽ മെഡൽ നേടുക എന്നുള്ളത് മാത്രമല്ല, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, ഫ്യൂച്ചറിൽ നമ്മുടെ ജോലിയുടെയും എല്ലാ കാര്യങ്ങളുടെയും സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മനുഷ്യൻ എന്താണോ ആക്ച്വലി മനുഷ്യൻ അത്തരം മൂല്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടി വരും. അപ്പോൾ മനുഷ്യൻ്റെ വിജയങ്ങൾ ആഘോഷിക്കാൻ പറ്റുന്ന വേദികളാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം വേദികളിൽ നമുക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ടാവുക എന്നുള്ളത് ആളുകൾക്കൊരു പർപ്പസ് ഒക്കെ ഫീൽ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും റോബോട്ടുകളോ AI ഒക്കെ ചെയ്യുന്ന ഒരു കാലം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പർപ്പസ് ഓഫ് ലിവിങ്ങിന് നമ്മൾ കാര്യമായിട്ട് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പോയിന്റിൽ ആളുകൾക്ക് ഒരു റീസൺ കൊടുക്കുന്ന രീതിയിൽ ഒരുപാട് ഫാക്ടറുകൾ ഒരു സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. ഈ ഒരു ഓറിയന്റേഷൻ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് ഗവൺമെന്റ് ജോലികൾക്ക് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ കരിയറിനെ സേഫ് ആക്കുക എന്നുള്ളതിലേക്ക്. പക്ഷെ എപ്പോഴും കരിയറിനെ സേഫ് എന്നുള്ളത് അധികവും വരുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ വസ്ത്രമോ നമ്മുടെ ബേസിക് റിക്വയർമെൻറ്റുകൾ ഫുൾഫിൽ ചെയ്യാൻ ജോലി എന്നുള്ള ഒരു റിക്വയർമെൻറ്റ് ഉണ്ടാവുന്ന ഒരു കാലത്തിലാണ്. പക്ഷേ ഫ്യൂച്ചറിൽ അങ്ങനത്തെ ഒരു റിക്വയർമെൻറ്റ് വരില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആൾക്കാർ ഒന്നും കൂടെ സേഫ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിലേക്ക് വരില്ലേ? അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ അടുത്തതായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആളുകൾ ജോലി ചെയ്യേണ്ടതില്ലാത്ത ഒരു കാലത്ത് സ്പോർട്സിന്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉടനീളം ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്പെസിഫിക് ആയിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുതിയ കൈൻഡ് ഓഫ് സ്പോർട്സ് ആക്ടിവിറ്റികൾ, ഇപ്പോൾ ഇ സ്പോർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എമർജിങ് ഏരിയ തന്നെയുണ്ട്. സ്പോർട്സിന്റെ ടെക്നോളജികൾ മാനേജ് ചെയ്യുക, അവിടെ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ വരിക എന്നുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. ഓരോ നാട്ടിലും അവിടുത്തെ റൈറ്റ് ടാലന്റുകൾ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. വിർച്വൽ റിയാലിറ്റി, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് ടൂളുകൾ. അപ്പോൾ ഭാവിയിൽ സ്പോർട്സ് എന്ന് പറയുന്നത് മനുഷ്യന്റെ ലൈഫിന് മീനിങ് തന്നെ നൽകുന്ന ഒരു കാര്യമായിട്ട് മാറുമെന്നുള്ള ഒരു പോസിബിലിറ്റി ഞാൻ പറയുന്നുണ്ട്. അതിനെ പോസ്റ്റ് സ്കാർസിറ്റി വേൾഡ് എന്നാണ് പറയുക. ഇത് പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമായിരിക്കും. സ്കാർസിറ്റി വേൾഡ് എന്ന് പറയുന്ന ആശയം എന്താണെന്നറിയോ? നമ്മുടെ ബേസിക് നീഡ്സ് ഒക്കെ ഫുൾഫിൽ ചെയ്യാൻ നമ്മൾ ഇപ്പോൾ ഗവൺമെൻറ് എന്നുള്ളൊരു ബോഡി ഉണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് നമുക്ക് ആവശ്യമായിട്ടുള്ള എനർജി തരാൻ കഴിയും, ഫുഡ് തരാൻ കഴിയും, അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാ ഫെസിലിറ്റികളും തരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് അവരുടെ ലൈഫിന് മീനിങ് നൽകുന്ന മേഖലകളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഗ്രാമങ്ങളിലും പ്രോപ്പറായിട്ടുള്ള സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറിനൊക്കെ ഉള്ള ഒരു ആക്സസിബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ, പ്രോപ്പറായിട്ട് വിർച്വൽ സ്പോർട്സിനും അതുപോലെ തന്നെ ഫിസിക്കൽ സ്പോർട്സിനൊക്കെ ഉള്ള അവന്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആ മേഖലയിൽ പ്രോപ്പർ technology ഡെവലപ്മെൻറ്റുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, 140 കോടി ജനങ്ങൾ ഇന്ത്യക്കകത്തുണ്ട് എന്നുണ്ടെങ്കിൽ 140 കോടി ജനങ്ങളെയും പ്രോപ്പറായിട്ട് സ്പോർട്സിലേക്ക് എൻഗേജ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു കാര്യം വരും. ഇനി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഭാവിയിൽ ഇന്ത്യക്ക് ഒളിമ്പിക്സിലുള്ള സാധ്യതകളെ കുറിച്ച് നോക്കാം. ഒരു T20 ഫോർമാറ്റിൽ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സ് അഥവാ 2028 ഒളിമ്പിക്സ് മുതൽ ക്രിക്കറ്റ് കൂടി ഒളിമ്പിക്സിന്റെ ഭാഗമാവുന്നത് കൂടി ഒരു പക്ഷേ ഇന്ത്യക്ക് അടുത്ത കൊല്ലം ഒരു ഗോൾഡ് മെഡലൊക്കെ നേടാനുള്ള ഒരു പോസിബിലിറ്റി ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പക്ഷേ അഗൈൻ അതൊരു ടീം ഇവൻ്റ് ആണ്. പക്ഷേ ഇന്ത്യയിൽ ഒളിമ്പിക്സിലേക്ക് കൂടുതൽ പബ്ലിക് അറ്റൻഷൻ കൊണ്ടുവരാൻ ഒരു പക്ഷേ ഈ ക്രിക്കറ്റിനെ അതിൽ ഉൾപ്പെടുത്തുന്നത് വഴി സാധിക്കും. അപ്പോൾ ആളുകളുടെ അറ്റൻഷൻ ആണല്ലോ കൂടുതൽ അതിലേക്ക് റിസോഴ്സും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതിലേക്ക് വരിക. എനിക്ക് ഇത്തവണത്തെ ഒളിമ്പിക്സിൽ കണ്ട നല്ല രസകരമായിട്ടുള്ള ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ തുർക്കിയുടെ ഒരു ഷൂട്ടർ ഉണ്ടായിരുന്നല്ലോ, 51 വയസ്സുകാരനായ ചങ്ങാതി പോയിട്ട് വളരെ കാഷ്വൽ ആയിട്ട് പോക്കറ്റിൽ കൈയിട്ടിട്ട് വെടിവെക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ വലിയ ഗിയേഴ്സും മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ബ്ലൈൻഡേഴ്സും അങ്ങനത്തെ സൗണ്ട് അങ്ങനത്തെ ഒക്കെ വെച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ ഇയാൾ നോർമൽ ഒരു കണ്ണടയൊക്കെ ഇട്ടിട്ട് വളരെ കാഷ്വൽ ആയിട്ട് വെടിവെക്കുന്നത്. ഞാൻ അതിനെ കണ്ട കാര്യം എന്താണെന്നറിയോ? ഒളിമ്പിക്സിന് ഏജ് ബാരിയർ ഇല്ലാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഓട്ട മത്സരമാണെന്നുണ്ടെങ്കിലും അത്ലറ്റിക്സ് ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പ്രൈം ഹെൽത്തിലാണ് നമുക്കിതിലൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുക. അതായത് നമ്മുടെ ട്വൻറ്റീസിൽ അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിലൊക്കെ ആയിരിക്കും പ്രോപ്പറായിട്ട് നമുക്കതിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുക. ഒരു 30 വയസ്സൊക്കെ ആകുമ്പോഴേക്കും റിട്ടയർ ചെയ്യേണ്ടി വരും. പക്ഷേ ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. ഇക്വസ്ട്രിയൻ സ്പോർട്സ് എന്ന് പറഞ്ഞിട്ട് കുതിരയെ വെച്ചിട്ടൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, കുതിരയെ ഇങ്ങനെ ചാടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അങ്ങനത്തെ ഐറ്റംസ്. ഇനി അതല്ല, ഈ ഷൂട്ടിംഗ് ഐറ്റംസ്, ആർച്ചറി, ഇതിലൊന്നും ഏജ് ബാരിയേഴ്സ് ഒന്നുമില്ല. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിമ്പിക്സ് എന്ന് പറയുന്നത് വളരെ യങ് ഏജിൽ നർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ടാലന്റുകളിൽ അല്ലെങ്കിൽ അവർക്ക് മാത്രമല്ല ഓപ്പർച്യൂണിറ്റി ഉള്ളത്. 50 വയസ്സ് കഴിഞ്ഞാലോ 60 വയസ്സ് കഴിഞ്ഞാലോ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഇനിയുള്ള കാലത്ത് ഒളിമ്പിക്സിൽ ഈ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി ഓരോ വർഷവും പുതിയ ഐറ്റംസ് ഒക്കെ ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അറ്റൻഷൻ കൊണ്ടുവരാൻ, കൂടുതൽ ആളുകളെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കാനൊക്കെയാണ്. അപ്പോൾ അവർ ഇതിലൊരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ഐറ്റംസ് എടുത്ത് ഒഴിവാക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഈ വർഷം ബ്രേക്ക് ഡാൻസ് വന്നിട്ടുണ്ടായിരുന്നു, അടുത്ത വർഷം ബ്രേക്ക് ഡാൻസ് ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഐറ്റംസ് പുതിയത് ആഡ് ചെയ്യുകയും അത് റിമൂവ് ചെയ്യുകയൊക്കെ അത് അതിൻ്റെ ഒരു നോർമൽ പ്രൊസീജിയറാണ്. ഭാവിയിൽ എന്തായാലും ഈ പോസ്റ്റ് ലേബർ എക്കണോമിക് വേൾഡ് ഒക്കെ വരികയാണെങ്കിൽ, അഥവാ ജോലികളില്ലാത്ത ഒരു കാലം, ജോലികൾ ചെയ്യേണ്ടത് നിർബന്ധമല്ലാത്ത ഒരു കാലമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സ്പോർട്സിനെ കുറച്ചും കൂടെ മീനിങ് ഫുൾ ആക്കുക എന്നുള്ളത് ഒരു നിർബന്ധമാവുന്ന കാലമായിട്ട് വരും. അങ്ങനത്തെ ഒരു കാലത്ത് തീർച്ചയായിട്ടും കൂടുതൽ ഐറ്റംസ് വരും, കൂടുതൽ പ്രായമുള്ള ആൾക്കാരെയൊക്കെ പങ്കെടുപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ വരും. ഇതൊരു ടൂ മച്ച് പ്രൊഫറ്റിക് ആയിട്ട് പറയാണ്, അതായത് ഒരു പ്രവചനമാണ്, കൂടുതൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പറയാണ്. പക്ഷേ ഒരു പരിധി വരേക്ക് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത കുറേ കാര്യങ്ങൾ നമുക്ക് അഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മീനിങ് ഫുൾ ആയിട്ടുള്ള ലോകത്തേക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മാത്രമല്ല 140 കോടി ജനങ്ങളുള്ള ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള പെർഫോമൻസിനുള്ള ഒരു പോസിബിലിറ്റി കൂടി ഞാൻ കാണുന്നുണ്ട്.